E and E Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിലുള്ള എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ happy Christmas and new year. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത് എന്തുകൊണ്ടാണ് ഈ ക്രിസ്മസ് ഒക്കെ ആയിട്ട് പുതിയ മോഡൽ കുർത്തികളും കളക്ഷൻസ് ഒക്കെ ഒന്നും കാണിക്കാത്തതെന്ന്. അപ്പൊ എന്തായാലും ഞാനിവിടെ കുറച്ച് ടോപ്പ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറെ നാൾക്ക് മുന്നേ ചെയ്തതാണ്. ഇപ്പൊ പുതുതായിട്ട് അങ്ങനെ വലിയ ട്രെൻഡൊന്നും ഞാൻ പുറത്തൊക്കെ പോയപ്പോ കണ്ടില്ല. സാധാരണയായിട്ട് നമുക്കൊരു ആലിയ കട്ട് ഇല്ലെങ്കിൽ എന്താ പറയുക നെക്കിലൊക്കെ നല്ല ഡിസൈൻ ഒക്കെ ഉള്ള ഓരോ മോഡൽ കുർത്തികളും ഓരോ ഫെസ്റ്റിവലിനൊക്കെ ഇറങ്ങുന്നതാണല്ലേ. പക്ഷെ ഇങ്ങ ഇപ്രാവശ്യം അങ്ങനെ വലുതായിട്ടൊന്നും കണ്ടില്ല കേട്ടോ. നമ്മൾ നമ്മൾക്ക് ഓൾറെഡി ഉള്ളതൊക്കെ തന്നെ ആലിയ കട്ടിലൊക്കെ പല കളർ കോമ്പിനേഷനൊക്കെയാണ് ഇപ്രാവശ്യം ക്രിസ്മസിന് മിക്ക റെഡിമെയ്ഡ് കുർത്തിയിലും ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലെ കളക്ഷൻസ് കൂടി നിങ്ങളെ കാണിക്കാം. നമ്മുടെ ചാനലിൽ പുതിയ ആൾക്കാർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് തയ്ക്കാൻ പറ്റുമല്ലോ. അപ്പൊ ദേ നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ തയ്ച്ചെടുത്ത കുറച്ചധികം പാറ്റേൺസ് ഉണ്ട്. അതിന്റെ ഡിസൈൻസ് ഒക്കെ ഞാനൊന്ന് കാണിച്ചു കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് റെഡിമെയ്ഡ് മേടിക്കേണ്ട ആവശ്യമില്ല, സ്വന്തമായിട്ട് തുണിയെടുത്ത് തയ്ച്ചെടുക്കാം. എങ്ങനെ വന്നാലും നമുക്കൊരു നാനൂറ് രൂപ മുന്നൂറ് രൂപയൊക്കെ ലാഭിക്കാം കേട്ടോ. റെഡിമെയ്ഡിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നമ്മൾ തയ്ക്കുമ്പോൾ തുണി മാത്രം നമുക്ക് മേടിച്ചാൽ മതി അല്ലേ. അപ്പൊ നമുക്കൊരു മുന്നൂറ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു തൗസൻഡ് ഒക്കെ ആ ഒരു റേറ്റിലുള്ള ഡ്രസ്സ് നമ്മൾക്ക് വീട്ടിൽ തന്നെ തയ്ച്ച് എടുക്കാം. ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒരു കളർ എന്ന് പറയുന്നത് റെഡ് ആയിരിക്കും അല്ലേ. അപ്പൊ ദേ ഞാൻ റെഡ് നിറത്തിലുള്ള ഒത്തിരി കുർത്തികൾ ഇതിന് ഓൾറെഡി തയ്ച്ച് കാണിച്ചു തന്നിട്ട് കണ്ടു. അത് വീട്ടിൽ ഇടാളടക്കം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഓരോന്നോരോന്നും കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ ഒരു കുർത്തിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊക്കെ ഒരു സാധാരണ കുർത്തിയാണ്, ഒരു എ ലൈൻ മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ യോക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് തയ്ക്കുന്നതൊക്കെ ഓൾറെഡി നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വേണമെങ്കിൽ നമ്മുടെ ഇപ്പൊ കാണുന്ന ഈ വീഡിയോന്റെ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ടാവത്തില്ലേ, അതിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാം, തപ്പേണ്ട ആവശ്യമില്ല. നമ്മുടെ ചാനലിൽ എങ്ങനെ നാല് രണ്ടായിരത്തിനടുത്ത് വീഡിയോസ് ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് തപ്പെടുക്കാന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊക്കെ കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ദാ ഇതുപോലെ സ്ലീവിന്റെ താഴെ ഈ ഒരു ബോർഡറിലും നമ്മൾ നെക്കിൽ കൊടുത്തിരിക്കുന്ന അതേ ഒരു ഡിസൈൻ ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ആർക്കും തയ്യൽ അറിയില്ലെങ്കിൽ പോലും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. അത്ര വളരെ സിമ്പിൾ ആയിട്ടാണ് പറഞ്ഞു തന്നിരിക്കുന്നത് കേട്ടോ. സ്ലിറ്റ് ഇല്ല, എ ലൈൻ ആണ്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം ഫ്ലെയർ ഉണ്ട്. ഇതിപ്പോ ഡമ്മി അത്യാ നല്ല സ്ലിമ്മാ, അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് കാണാം. അടുത്ത മോഡല് ഈ കാണുന്നതാണ്. ഇതും കോട്ടണിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ ഫ്രണ്ടില് ചെറിയൊരു യോക്ക് കൊടുത്തിട്ട് അതിന്റെ താഴെ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ. അപ്പൊ നമുക്ക് കുറച്ച് കൊടവയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അധികം വയററിയത്തില്ല. കാര്യം ഇവിടെ ഈ ഒരു വേസ്റ്റിന്റെ ഭാഗത്ത് നമ്മൾ ഓവർ ഷേപ്പ് കൊടുക്കുന്നില്ല കേട്ടോ. അതാണ് ഈ രണ്ടാമത്തെ കുർത്തിയുടെ പ്രത്യേകത. പിന്നെ യോക്കിലാണെങ്കിലും ഞാനിപ്പോൾ ഇതിൽ ഹക്കോബയുടെ തുണി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ലൈനിങ് കൊടുത്തിട്ടില്ല, പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇതിന്റെ ഇടയിൽ കൂടെ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ കുർത്തിയുടെ ഡിസൈനും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് ഒന്ന് കാണിച്ചു തരാം. സ്ലിറ്റ് ഇല്ല. ഫ്രണ്ടില് യോക്കിന്റെ ഭാഗം താഴെ പ്ലീറ്റ് വന്നിട്ടുള്ള മോഡൽ. ബാക്ക് കണ്ടോ, ബാക്കിൽ നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കാതെ ചുമ്മാ പ്ലെയിൻ ആയിട്ട് എ ലൈൻ മെത്തേഡിലാണ് ബാക്ക് കൊടുത്തിരിക്കുന്നത്. അടുത്ത മോഡൽ വന്നിട്ടുള്ളത് ഒരു അംബ്രല്ല മോഡലാണ് കേട്ടോ. ഇത് റയോൺ ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് ഇതുപോലത്തെ ഒരു കുർത്തി സിമ്പിൾ ആയിട്ടുള്ള ഒരെണ്ണം മേടിക്കണമെങ്കിൽ ഇത്രയും ഫ്ലെയറും റയോൺ മെറ്റീരിയലൊക്കെ പറയുമ്പോൾ എങ്ങനെ കൂടിയാലും ഒരു എണ്ണൂറിന്റെ ആ ഒരു പറ്റേയാവും. ഇപ്പൊ ഒരു ഡബിൾ എക്സൽ സൈസ് ഒക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട. സ്വന്തമായിട്ട് തയ്ക്കാനാണെങ്കിൽ നമുക്ക് അത്രയും കാശ് ചിലവാകത്തില്ല. ഈ ഒരു തുണിയുടെ കാശ് മാത്രമേ നമുക്ക് വരത്തുള്ളൂ. പിന്നെ നെക്കിലൊക്കെ ഇതുപോലെയൊക്കെ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് വലിയ വിലയൊന്നുമില്ല കേട്ടോ. നിങ്ങൾ തുണിയൊക്കെ മേടിക്കാൻ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ കിട്ടുന്ന ലേസ് ഒക്കെ കിട്ടുന്ന കടയിലൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. മീറ്ററിനൊക്കെ അഞ്ചും പത്തൊക്കെ അതിന് റേറ്റ് വരുന്നുള്ളൂ. ഇതൊക്കെ തയ്ച്ച് നല്ല ഭംഗിയുള്ളൊരു കടയിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ടാക്സ് കാര്യങ്ങൾ അപ്പോൾ അതിന് അതിൻ്റെതായ റേറ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ ദാ ഞാനപ്പോൾ ഇതിൽ നല്ല വൈഡ് ആയിട്ടുള്ളൊരു നെക്ക് കൊടുത്തു. എന്നിട്ട് താഴെ ദാ ഈ ഡിസൈനും കൊടുത്തു. താഴെ സ്ലീവിനും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തയ്ച്ച് എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നേരെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അതൊന്ന് കാണുക ചെയ്യുക കേട്ടോ. ഇതിപ്പോ എല്ലായിടത്തും ട്രെൻഡാണ്. ആലിയ കട്ട് തുടങ്ങിയിട്ട് ഇതുവരെ അത് ഔട്ടായി പോയിട്ടില്ല. ക്രിസ്മസിനൊക്കെ ആണെങ്കിലും മിക്ക കടകളിലും ഡമ്മിയിലാണെങ്കിലും അതുപോലെ സെയിലിലാണെങ്കിലും കൂടുതൽ വരുന്ന ഒരു മോഡലാണ് ആലിയ കട്ട്. നമുക്കത് പല കളറിൽ ചെയ്യാം, പല തുണിയിൽ ചെയ്യാം. ഞാനിപ്പോ താഴെ കൊടുത്തിരിക്കുന്നത് റേയോണും മുകളിൽ കൊടുത്തിരിക്കുന്നത് സോഫ്റ്റ് കോട്ടണുമാണ് കേട്ടോ. സെയിം പ്ലെയിൻ തുണിയിൽ നമുക്ക് രണ്ടും ചെയ്യാം. എന്നിട്ട് വല്ല ബീഡ്സോ മുത്തോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പൊ ഞാനപ്പോ ഈ കഴിഞ്ഞ ദിവസം പോയപ്പോ നല്ല വൈറ്റ് ആയിട്ടുള്ള ജോർജറ്റിന്റെ മെറ്റീരിയലിൽ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തുണ്ടല്ലോ റെഡ് കളറിൽ ഫ്ലവർ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് നമുക്ക് അതുപോലെ ചെയ്യാം. പക്ഷേ ഈ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും മാത്രം ഒന്ന് അറിഞ്ഞിരിക്കണം. അത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ ചെയ്യാൻ വേണ്ടി പറ്റും. തുണിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് സെലക്ട് ചെയ്ത് മേടിക്കാം. ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ ആയത് കൊണ്ടിട്ട് നമ്മുടെ സ്ലീവിന്റെ താഴെയും ഇങ്ങനെ ബോർഡർ ഒന്ന് ചെയ്ത് കൊടുത്തു. ഒതുങ്ങിയ മോഡലല്ല കേട്ടോ, നമ്മൾ ഡമ്മി ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തതാ. അതാ കണ്ടില്ലേ, നല്ല ഫ്ലെയർ ആണ്. കുറച്ച് ചുളി വേണ്ടേ, കുറെ നാളായി ഇത് തയ്ച്ചു വെച്ചിട്ട്. ഇനി ഇതിന്റെ ബാക്ക് ഒന്ന് കാണിച്ചു തരാം. ബാക്കിലും നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് വെച്ചിട്ടുണ്ട്. എ ലൈനിൽ ചെയ്യും, പക്ഷെ ബാക്കിൽ ഞാനിപ്പോ ഇതിന്റെ കുറച്ച് ഹെവി ആയിട്ട് ചെയ്തുകൊണ്ട് സെയിം ഇതേ ഒരു വീതി തന്നെ കൊടുത്തിട്ട്, അതായത് ആ ഒരു ഫ്ലെയർ കൊടുത്തിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നല്ല ഒരു ഡിസൈൻ ആണ്, നമ്മൾ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വേണം ഇതൊക്കെ തയ്ക്കാൻ കേട്ടോ. ഇതും ആലിയ കട്ട് മോഡൽ തന്നെയാണ്. രണ്ടും യോക്കും നമ്മുടെ താഴത്തുള്ള സ്കേർട്ടും സെപ്പറേറ്റ് ഇങ്ങനെ കൊടുത്തു കേട്ടോ. ഇതിൽ വന്നിരിക്കുന്നത് അക്കോബയുടെ തുണി ഫ്രണ്ടിൽ കൊടുത്തു. താഴെ ഞാനപ്പോ ഒരു സിൽക്കിന്റെ, അതായത് പ്യുവർ കോട്ടൺ അല്ല, എന്തോ ഒരു പോളിസ്റ്റർ മിക്സ് കലർന്നതാണ്, കളറൊന്നും പോവത്തില്ല. അതും നല്ല ലെങ്ത്തിൽ കൊടുത്തു. ഇനി ഇതിന്റെ ബാക്ക് പോർഷൻ ഒന്ന് കാണാം. സ്ലീവിന്റെ താഴെ ബോർഡർ വെച്ചില്ല കേട്ടോ. അതിലും ഞാൻ ദേ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ്. എന്നാലേ കുറച്ച് ഹെവി ആയിട്ട് നമ്മളൊരു ഫെസ്റ്റിവൽ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ഹെവി ആയിരിക്കണമല്ലോ, അതുകൊണ്ട് മാത്രം ഇങ്ങനെ ചെയ്തതാണ്. ആലിയ കട്ടിൽ തന്നെ വേറൊരു മോഡലും കൂടെ ഉണ്ട്. അതായത് നമ്മൾ യോക്ക് പാർട്ടും സ്കേർട്ട് പാർട്ടും ഒരേ തുണി കൊണ്ട് തന്നെ ചെയ്യുന്നതാണ് ഈ ഒരു മോഡൽ. ഇത് നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ ചെയ്തതാണ്. ഇപ്പോൾ ഈ ടോപ്പ് എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, രണ്ടും ഞാൻ ഒരേ തുണി വെച്ച് തന്നെയാണ് ചെയ്തത്. പക്ഷേ അതിനത്ര എടുപ്പുണ്ടാവത്തില്ല. ഈ ഒരു മോഡലിൽ ഞാൻ ബാക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്, പ്ലീറ്റ്സ് ഒന്നും കൊടുക്കാതെ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ലാസ്റ്റ് ഒന്ന് ഇട്ടും കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കുറച്ച് കൊടവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഡ്രസ്സാണ് നമ്മൾ ഇടുന്നതെങ്കിൽ നമുക്കത് ഒട്ടും അറിയത്തില്ല. അതിങ്ങനെ ഒന്ന് ഹൈഡാക്കി നമുക്ക് വെക്കാം. ഇനി നമുക്ക് വീട്ടിലിടാൻ പറ്റിയ രണ്ട് മൂന്ന് ഫ്രോക്ക് മോഡൽ. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു പതിനഞ്ച് വയസ്സ് ഇരുപത് വയസ്സൊക്കെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സും കൂടെ ക്രിസ്മസിന്റെ അന്നോ ന്യൂ ഇയറിന്റെ അന്നോ ഇടാൻ പറ്റിയ നല്ലൊരു ഫ്രോക്കും കൂടെ നമുക്കൊന്ന് എങ്ങനെ തയ്ച്ചെടുക്കാം എന്ന് നോക്കാം. ആണ് ഫ്രോക്ക് മോഡലിലുള്ള ഡ്രസ്സ്. ഇതിൽ നമുക്ക് സ്ലീവ് ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ടാണ്. ഒരു ഇവിടെ ഒരു ആം ഹോളോ കൈക്കുഴിയോ ഒന്നുമില്ല. സ്ലീവ് നമ്മൾ ഇതിനെ കൂടെ ഇങ്ങനെ ഇൻബിൾട്ട് ആയിട്ട് വെച്ചിരിക്കുവാണ് കേട്ടോ. അതാണ് ഇതിനെ ഫ്രോക്ക് മോഡൽ എന്ന് പറയുന്നത്. പിന്നെ താഴെ ഫ്ലെയറിന് വേണ്ടിയിട്ട് ഇങ്ങനെ വേസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു റേറ്റ് വരും. നമുക്കൊരു നൈറ്റി ബിറ്റ് മേടിച്ചിട്ട്, അതായത് ഒരു നൂറ്റി അറുപതോ നൂറ്റി എഴുപതോ നൂറ്റി എൺപത് വരെ മാക്സിമം നമുക്ക് പ്രൈസിൽ കിട്ടും. അത് മേടിച്ചിട്ട് നമ്മൾ കുട്ടികളുടെ അളവിൽ ചെയ്യുവാണെങ്കിൽ അവരും ഹാപ്പി, നമ്മളുടെ ആ പൈസ നമുക്ക് നഷ്ടപ്പെടുകയുമില്ല. ഇത് ഫ്രണ്ട് പാർട്ടാണ്, നെക്കൊന്നും അധികം ഇറക്കിയിട്ടില്ല, ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്ക് പാർട്ട് കാണിച്ചു തരാം. ബാക്കും സെയിം ഇതേപോലെ കുറച്ച് നെക്ക് ഇങ്ങനെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് സാധാരണ പോലെ തന്നെ പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ബോഡിയൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഇതും ഒരു ജാക്കറ്റ് മോഡലിലാണ് തയ്ച്ചത്. നമുക്കിത് പുറത്ത് വേണമെങ്കിൽ അങ്ങനെ, വീട്ടിലാണെങ്കിൽ അങ്ങനെ, അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിന്റെ അകത്ത് ഞാൻ ഇങ്ങനെ ഒരു യോക്ക് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിവിടെ തയ്ച്ചൊന്നും വെക്കത്തില്ല കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ആം ഹോളിന്റെ ഭാഗത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയിരിക്കുന്നതാണ്. ഉള്ളിലൊരു ലൈനിങ് പാർട്ട് പോലെ. അതും ഇതുമായിട്ട് കുറച്ച് ബന്ധമില്ലാത്ത ഒരു തുണി വേണം അതിന്റെ അകത്ത് വെക്കാൻ. ഇനി നമുക്കിവിടെ ഒരു ബട്ടൺ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടത്തി വെക്കാം. ഇവിടെ ഒന്നും വേണ്ട കേട്ടോ, ഡോറി ഒന്നും വേണ്ട. ഇതിങ്ങനെ നമ്മൾ സ്റ്റിഫായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. പിന്നെ സ്ലീവും ഞാനിങ്ങനെ ത്രീ ഫോർത്ത് കൊടുത്തു. നമുക്ക് ഈ ഒരു മോഡലിൽ സ്ലീവൊക്കെ ഇല്ലെങ്കിലും ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള പിള്ളേർക്ക് നല്ല ഭംഗിയായിട്ടൊക്കെ നമ്മളുടെ ആ ഒരു രീതിയൊക്കെ അനുസരിച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. അധികം വീതി ഉണ്ടാവത്തില്ല. ഇതൊരു നൈറ്റി ബിറ്റ് ആണ്, നല്ല കൂടിയ നൈറ്റി ബിറ്റ് ആണ്, കളറൊന്നും പോകത്തുമില്ല. നമ്മൾ തുണിയൊക്കെ മേടിക്കാൻ ചെല്ലുമ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ നോക്കി രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ തുണി മേടിക്കുമ്പോൾ മനസ്സിലാവും അതിന്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ ഇന്ന് എന്തായാലും ക്രിസ്മസ് സ്പെഷ്യൽ ആയതുകൊണ്ട് ഇത്രയും വെറൈറ്റികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ ഒന്ന് തയ്ച്ചെടുക്കാം. നാളെ ഒരു പുത്തൻ ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഇതൊന്നുമല്ല കേട്ടോ, എവിടെ നോക്കിയാലും ഇപ്പോൾ ആലിയ കട്ടിലൊക്കെയാണല്ലോ ഉള്ളത്. അപ്പൊ ഞാൻ നാളെ ഒരു വേറിട്ടൊരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവര് അതും ഒന്ന് കാണുക കേട്ടോ.